നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തു കാത്തിരുന്ന് ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ഇന്ന് ആരംഭിക്കുകയാണ്. Durand Cup ഇന്നു മുതൽ തുടങ്ങുന്നു. 43 മത്സരങ്ങളുള്ള ബൃഹത്തായ ടൂർണമെൻറ്റാണ് ഇത്തവണ Durand Cup. അത് കഴിഞ്ഞാൽ പിന്നെ ISL, അതോടൊപ്പം തന്നെ സൂപ്പർ കപ്പിൻ്റെ മത്സരങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. സോ അങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ Mohun Bagan super giants down town ഹീറോസുമായിട്ട് കളിക്കുകയാണ്. അതാണ് ഉദ്ഘാടന മത്സരം. ISL എന്ന് ആരംഭിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. നിലവിൽ പുറത്തേക്ക് വരുന്ന സൂചനകളനുസരിച്ച് ISL September 14-ന് ആരംഭിച്ചേക്കും. ഉദ്ഘാടന മത്സരം കൊൽക്കത്തയിലാവാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അധികം വൈകാതെ ISLൻ്റെ ഫിക്സർ പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് അതിൽ ഒരു വ്യക്തത വരും. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് സെപ്റ്റംബർ മധ്യത്തോടുകൂടി ISL ആരംഭിച്ചേക്കും. നമ്മൾ ഡ്യൂറൻ്റ് കപ്പിലേക്ക് വരികയാണ്. ഡ്യൂറൻ്റ് കപ്പിൽ ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസും ഡൗൺ ടൗൺ ഹീറോസും തമ്മിൽ കളിക്കുന്നു. 24 ടീമുകളാണ് ഇത്തവണ ഡ്യൂറൻ്റ് കപ്പിൽ മാറ്റുരയ്ക്കുന്നത്. അതിൽ 6 ഗ്രൂപ്പുകളായിട്ട്, 4 ടീമുകൾ അടങ്ങുന്ന 6 ഗ്രൂപ്പുകളായിട്ട് ടീമുകളെ വിഭജിച്ചിട്ടുണ്ട്. വ്യത്യസ്ത സിറ്റികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൊൽക്കത്ത, കൊക്രജാർ, ഷില്ലോങ്, ജംഷഡ്പൂർ, 4 വ്യത്യസ്ത സിറ്റികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും ഇന്ന് ആരംഭിക്കുന്നു ഉദ്ഘാടന മത്സരം നമ്മൾ പറഞ്ഞു. ഇനി ഗ്രൂപ്പ് എയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാൾ FCയും ഇന്ത്യൻ എയർഫോഴ്സും ഡൗൺ ടൗൺ ഹീറോസുമാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ബംഗളൂരു FCയും ഇന്റർ കാശിയും ഇന്ത്യൻ നേവി ഫുട്ബോൾ ടീമും മുഹമ്മദൻ SCയുമുണ്ട്. ഗ്രൂപ്പ് സിയിൽ Kerala Blasters, Mumbai City FC, Punjab FC, CISF protectors football team, ഈ ടീമുകളാണത്. ഈ 3 ഗ്രൂപ്പുകളിലെയും മത്സരങ്ങൾ നടക്കുക കൊൽക്കത്തയിലാണ്. ഗ്രൂപ്പ് ഡിയിലെ മത്സരങ്ങൾ ജംഷഡ്പൂരിൽ നടക്കുന്നു. ജംഷഡ്പൂർ FCയും ചെന്നൈയിൻ FCയും ഇന്ത്യൻ ആർമി ഫുട്ബോൾ ടീമും അസം റൈഫിൾസ് ഫുട്ബോൾ ടീമുമാണ് ഗ്രൂപ്പ് ഡിയിലുള്ളതെങ്കിൽ ഗ്രൂപ്പ് ഇയിലെ മത്സരങ്ങൾ കൊക്രജാറിലാണ് നടക്കുന്നത്. ഒഡീഷ FCയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയും ബോഡോലാൻഡ് FCയും BSF football ടീമുമാണ് അവിടെ കളിക്കുന്നത്. ഗ്രൂപ്പ് എഫ് മത്സരങ്ങൾ ഷിലോങ്ങിൽ നടക്കുന്നു. FC ഗോവയും ഹൈദരാബാദ് FCയും ഷില്ലോങ് ലജോങ്ങും ത്രിഭുവൻ ആർമി FCയുമാണ് ആ മത്സരങ്ങൾ ആ ഒരു ഗ്രൂപ്പിൽ ഷിലോങ്ങിൽ വെച്ച് നടക്കുന്ന ഗ്രൂപ്പിൽ കളിക്കുന്നത്. ഇതാണ് നേരത്തെ പുറത്തേക്ക് വന്നിട്ടുള്ള ഗ്രൂപ്പുകൾ. ഇനി മത്സരങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഡൗൺ ടൗൺ ഹീറോസും തമ്മിലാണ് കളിക്കുന്നത്. പിന്നെ നാളത്തെ കളിയാണെങ്കിൽ മുഹമ്മദൻ SCയും ഇന്റർ കാശി FCയും തമ്മിൽ മത്സരമുണ്ട്. അതുപോലെ 29-നുള്ള മത്സരമാണെങ്കിൽ ഈസ്റ്റ് ബംഗാൾ FCയും ഇന്ത്യൻ എയർഫോഴ്സ് ഫുട്ബോൾ ടീമും തമ്മിൽ കളിയുണ്ട്. അങ്ങനെ കിടിലൻ മത്സരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. Kerala Blasters ഇൻ്റെ മത്സരങ്ങളുടെ ഷെഡ്യൂള്, Kerala Blasters ഉള്ളത് ഗ്രൂപ്പ് സിയിലാണല്ലോ. ഗ്രൂപ്പ് സിയിൽ KBFC ആദ്യം കളിക്കാൻ ഇറങ്ങുന്നത് മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. അത് ഓഗസ്റ്റ് 1-നാണ്. ഇപ്പോൾ മുംബൈ സിറ്റി FC അവരുടെ റിസർവ് ടീമിനെയാണ് അയക്കുന്നത് എന്ന കാര്യം നേരത്തെ തന്നെ പുറത്തേക്ക് വന്നതാണ്. എന്തായാലും നമ്മൾ ഗ്രൂപ്പ് സിയെ ഒന്ന് പ്രത്യേകം കാണേണ്ടതുണ്ട്. Blasters കളിക്കുന്ന ഗ്രൂപ്പ് ആയതുകൊണ്ട് നമ്മൾ ആ ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും നോക്കാം. CISF പ്രൊട്ടക്ടേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിലാണ് ഈ ഗ്രൂപ്പിലെ ആദ്യ മത്സരം. അത് ജൂലൈ 30-ന് വൈകിട്ട് 7 മണിക്ക് നടക്കുന്നു. Then ആ ഗ്രൂപ്പിലെ രണ്ടാമത്തെ മത്സരമാണ് കേരള Blasters ഇൻ്റേത്. മുംബൈ സിറ്റി എഫ് സിയും Kerala Blasters ഉം തമ്മിൽ ഓഗസ്റ്റ് 1-ന് രാത്രി 7 മണിക്ക് ഏറ്റുമുട്ടുന്നു. അടുത്ത മത്സരം വീണ്ടും Kerala Blasters ഇന്റെ കളിയാണ്. Kerala Blasters എഫ് സിയും പഞ്ചാബ് എഫ് സിയും തമ്മിൽ ഓഗസ്റ്റ് 4-ന് വൈകിട്ട് 4 മണിക്ക് ഏറ്റുമുട്ടുന്നു. പിന്നെ ഈ ഗ്രൂപ്പിലെ നാലാമത്തെ കളി വരുന്നത് മുംബൈ സിറ്റി എഫ് സിയും CISF പ്രൊട്ടക്ടേഴ്സും തമ്മിലാണ്. അത് ഓഗസ്റ്റ് 5-നാണ് നടക്കുക. വൈകിട്ട് 4 മണിക്കാണ് ആ മത്സരം. ഗ്രൂപ്പിലെ അഞ്ചാമത്തെ മത്സരം വീണ്ടും Kerala Blasters കളിക്കുന്നു. Kerala Blasters ഇന്റെ കളി CISF protectors football ടീമുമായിട്ടാണ്. കളി ഓഗസ്റ്റ് 10-നാണ്, രാത്രി 7 മണിക്കാണ് ആ മത്സരം വരിക. ഈ ഗ്രൂപ്പിൽ ഒരു കളി കൂടി ബാക്കിയുണ്ടാവും. അത് പഞ്ചാബ് FC Mumbai city എഫ് സിയും തമ്മിൽ ഓഗസ്റ്റ് 11-ന് വൈകിട്ട് 4 മണിക്ക് നടക്കും. ഇതാണിപ്പോൾ Kerala Blasters ഇന്റെ മത്സരങ്ങളുടെ ഒരു ഷെഡ്യൂൾ, അതുപോലെ Blasters ഇന്റെ ഗ്രൂപ്പിലെ മറ്റു മത്സരങ്ങളുടെ ഷെഡ്യൂൾ. എന്തായാലും തകർപ്പൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഇത്തവണ ആര് കിരീടം ചൂടും എന്നുള്ളൊരു ചോദ്യമുണ്ട്. Blasters തായ്ലാൻഡിലൊക്കെ പോയി പ്രീ സീസൺ മത്സരങ്ങളൊക്കെ കളിച്ച് സെറ്റായിട്ടാണ് വരുന്നത്. പുതിയ കോച്ച് മിക്കൈൽ സ്റ്റെഹ്റയുടെ കീഴിൽ കിരീടം നേടിക്കൊണ്ട് Blasters ഇന് പുതിയ സീസൺ തുടങ്ങാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇനി മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് എവിടെ കാണാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമുണ്ട്. സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ് ഈ മത്സരങ്ങളുടെ ലൈവ് ടെലികാസ്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം സോണിയുടെ സോണി 10-2-ൽ ഇന്ന് മത്സരം കാണാൻ കഴിയുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതോടൊപ്പം സോണി ലൈവ് ആപ്ലിക്കേഷനിൽ നമുക്ക് മൊബൈലിലും മറ്റുമൊക്കെ ആയിട്ട് ലൈവ് സ്ട്രീമിങ് കാണാനും പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.